Delhi സ്ഫോടനത്തിലെ ഭീകര ശൃംഖല പ്രവർത്തിച്ചത് സംഘങ്ങളായി ആണ് എന്ന് കണ്ടെത്തൽ. 5 ഡോക്ടർമാർ അടങ്ങുന്ന ടീമുകളാണ് രൂപീകരിച്ചത്. ഓരോ ടീമിനും ലീഡറെ നിശ്ചയിക്കും. എത്ര ടീമുകൾ രൂപീകരിച്ചു എന്നതിൽ അന്വേഷണം തുടരുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ഫരീദാബാദ് സംഘത്തിന് നിർദ്ദേശം നൽകിയിരുന്ന ഷാഹിദ് ഫൈസലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. രാമേശ്വരം കഫേ സ്ഫോടനത്തിലും മംഗളൂരു ഓട്ടോറിക്ഷ സ്ഫോടനത്തിലും ഷാഹിദിന് പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. ഭീകരരുടെ വിദേശ ബന്ധങ്ങളിലും NIA അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് Delhi യിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ചെങ്കോട്ട സ്ഫോടനത്തിന്റെ സൂത്രധാരന്മാരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചെയ്യുകയാണ് അന്വേഷണ സംഘം. പല വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്. ഇതിൽ വ്യക്തമായൊരു ആസൂത്രണം ഈ സ്ഫോടനത്തിന്റെയും ഈ ഫരീദാബാദ് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന് പിന്നിലുമുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത് ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെ മനസ്സിലാക്കണം അരുൺകുമാർ. ഒരു 20 ഡോക്ടർമാർ ഒരു സംഘത്തിലുണ്ടെങ്കിൽ അവർ പരസ്പരം സംസാരിക്കുകയും ഈ വിവരങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഈ ഭീകര ശൃംഖലയിലെ ആസൂത്രകരായ സൂത്രധാരന്മാരായ ഡോക്ടർമാർ നേരത്തെ തന്നെ കരുതിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്തിരുന്നത് 5 പേരടങ്ങുന്ന ഡോക്ടർമാരുടെ 5 പേരടങ്ങുന്ന സംഘങ്ങളായി ഈ ആകെ വന്ന ഡോക്ടർമാരെ തിരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്നിട്ട് ഓരോ ടീമുകൾക്കും ഓരോ സംഘത്തിനും ഒരു തലവന്മാരെ, ഒരു ലീഡറെ നിശ്ചയിച്ചു കൊടുത്തു. എന്നിട്ട് ഡോക്ടർ ഷഹീൻ, ഈ വനിതാ ഡോക്ടറാണ്, ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിയിലെ വനിതാ ഡോക്ടറായിരുന്നു. ഡോക്ടർ ഷഹീൻ ഷഹീദിനായിരുന്നു ഈ സംഘങ്ങൾ രൂപീകരിക്കേണ്ട ചുമതല എന്ന് അന്വേഷണ സംഘം പറയുന്നു. എന്നിട്ട് ഈ ഷഹീൻ സംസാരിക്കുക ഈ ടീം ലീഡറോട് മാത്രമായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ വിവരങ്ങൾ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറയും എന്നാണ് ഇവർ കരുതിയിരുന്നത് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഈ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ദക്ഷിണേന്ത്യയിലേക്ക് കൂടി അന്വേഷണം വരികയാണെന്ന്. കർണാടക സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഫൈസലാണ് പാകിസ്ഥാനിൽ നിന്ന് ഇവർക്ക് നിർദ്ദേശം നൽകിയതെന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ആ ഷാഹിദിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ഷാഹിദിനെ കേണൽ, ലാപ്ടോപ്പ് ഭായ്, സാക്കിർ ഉസ്താദ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എഞ്ചിനീയർ ബിരുദധാരിയായ ഷാഹിദ് രാജ്യം വിടുന്നത് 2012-ലാണെന്നും അന്വേഷണ സംഘം പറയുന്നു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ നടുക്കിയ പല സ്ഫോടനങ്ങൾക്ക് പിന്നിലും ഈ ഷാഹിദ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് വലിയൊരു ഭീകരാക്രമണ പദ്ധതിയാണ് ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന ഭീകര ശൃംഖല Delhi യിൽ പല സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടത് എന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി തന്നെ ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ് അരുൺകുമാർ. ഏതായാലും സംഘങ്ങളായി പ്രവർത്തിക്കുക വലിയ ആസൂത്രണമായിരുന്നു ഇതിന് പിന്നിലെന്ന് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായി വരികയാണ്. അരുൺ.
ഓക്കെ, thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. വൈറ്റ് കോളർ ടെററിസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതും ചില ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ശ്രദ്ധിച്ചിരുന്നു. തെറ്റിദ്ധരിക്കേണ്ട, വൈറ്റ് കോളർ ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാത് കാലങ്ങളിൽ തങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു ഭരണ സംവിധാനത്തിനെതിരെ അതാത് ദേശങ്ങളിലുള്ള ഈ തീവ്രവാദം ആശയങ്ങൾ പടർത്തുന്നവരാണുള്ളത്. അതിന് പ്രത്യേക ദേശവും കാലവും ഒക്കെ അവർ തിരഞ്ഞെടുക്കുന്നു എന്ന് മാത്രം. അതിനേതെങ്കിലും ഒരു പ്രത്യേക മതവുമായോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗവുമായിട്ടോ സ്ഥിരമായിട്ടൊരു ബന്ധവുമില്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ദേശങ്ങൾ കഴിയുമ്പോൾ, സാഹചര്യങ്ങൾ മാറുമ്പോഴൊക്കെ. അതാണ് അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ ആ സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരാണ് പെട്ടെന്ന് അസ്വസ്ഥരാവുന്നത് എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതാരാണെങ്കിലും അത് അത്ര ശരിയായ ഒരു കാര്യമല്ല. കാരണം ഈ സ്ലീപ്പർ സെല്ലുകൾ അവരെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഇവർക്ക് പല വീഡിയോകൾ അയച്ചു കൊടുക്കുന്നു. ആ വീഡിയോ കണ്ട് ഇവർ പ്രചോദിതരാകുന്നു. അതിനുശേഷം അവർ അതേ വീഡിയോകൾ നിർമ്മിച്ച് ബാക്കിയുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ വളരെ പെട്ടെന്ന് ഇതിന് സ്വാധീനിക്കപ്പെടാവുന്ന ആളുകളിലേക്ക് യഥാർത്ഥത്തിൽ നമ്മളതിനെ പറയുന്നത് ഇൻഡോക്ട്രിനേഷൻ എന്നാണ്. നിങ്ങളുടേതായിട്ടുള്ള ഒരു തീവ്രമായിട്ടുള്ള ഒരു ആശയം ഒരു തലച്ചോറിലേക്ക് കടത്തിവിടുന്നൊരു രീതിയാണ് ഇത്. നമ്മളുടെ ഇടങ്ങളിൽ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. പല ഇടങ്ങളും ഈ സ്ലീപ്പർ സെല്ലുകളുടെ വിളയാട്ട കേന്ദ്രങ്ങളായി മാറാറുമുണ്ട്. അതൊക്കെയാണ് നമ്മളുടെ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.